അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഇക്കാക്കും മക്കൾക്കും ഉമ്മയ്ക്കും സുഖമാണ്. ഇപ്പം രാവിലെ ഷാനൂഖാൻ്റെ കുക്കിങ്ങാണ്.
ഇന്ന് എൻ്റെ പാചകമാണ് ചൈനീസ്, അതായത് പണ്ട് തായ് ബീഫ് എന്ന് പറയും, തായ് ബീഫ്. അപ്പം അതിനുള്ളൊരു പരിപാടിയായിട്ട് ഇങ്ങനെ രാവിലെ ഇറങ്ങിയിരിക്കുകയാണ്.
ആ
ഇന്നിപ്പോൾ പോയിട്ട് കുറച്ച് ബീഫും മേടിച്ച്, ഞായറാഴ്ചയല്ലേ, എന്ന് മീനും കൊള്ളൂല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ കുറച്ച് ബീഫ്. ഇന്നലെ നമ്മൾ ചമ്മന്തി ഇല്ലായിരുന്നാ,
ആ അന്നേരം ചമ്മന്തി. ഇന്ന് ബീഫും ചിക്കനും ഉണ്ട് കേട്ടാ.
നമ്മൾ ബീഫും ചിക്കനും ഉണ്ട്. കാര്യം എല്ലാവരും ബീഫ് കഴിക്കൂല.
ആ
ബീഫ് ഞാൻ ഞാനും മോനൊക്കെ കഴിക്കും.
ആ
അപ്പോൾ നമുക്ക് കണ്ടോളം ചെറിയ രീതിക്കൊരു ബീഫും മേടിച്ച്, അവർക്ക് ഇത്തിരി ചിക്കനും മേടിച്ച്, അപ്പം അതിൻ്റെ സവാള രീതിയിലാണ് ഞാൻ.
അതാണ്. പിന്നെ തന്നെ നമ്മൾ ചോറായി, രാവിലെ ഉറട്ടിയായിരുന്നു. ഇനിയിപ്പോൾ കറിയായിട്ടേ കാപ്പി കുടിക്കണുള്ളൂ അല്ലേ?
ഏകദേശം ഉച്ച ആവുമെന്നാണ് തോന്നണം.
ഉച്ചയൊന്നും ആവൂല. ബീഫ് ഇപ്പം വേവും പെട്ടെന്ന്. ചോറെന്തായാലും ആയിട്ടുണ്ട്. പിന്നെ
അതെടുത്ത് കുക്കറിൽ വെച്ച് രണ്ട് വിസിലടുപ്പിച്ചെങ്കിലേ ബീഫ്
ഏത് അത് രുചി പോവും.
രുചി പോണം. എന്തിനാ അതിൻ്റെ ചാറോട് ഒഴിക്കണം, പിന്നെ ഇവിടെ രുചി പോണം.
ആ എങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാം.
ആ കുക്കറിലോട്ട് കയറ്റിയിട്ടേ കുക്കറിലോട്ട് മഞ്ഞപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട്
ആ ആ
രണ്ട് വിസിലടിപ്പിക്കും. അപ്പോൾ പിന്നെ ഉള്ളി വാട്ടി അതിനകത്ത് അങ്ങ് ഇറക്കിയാൽ മതിയല്ലോ.
ഉം, ഉം.
അല്ലാതെ ബീഫ് വേവൂല.
കഴുകിയെല്ലാം വെച്ചിരിക്കുകയാണ്. പിന്നെ അങ്ങനത്തെ പണി ചെയ്യാം. സവാളയൊക്കെ ഇക്ക നല്ലോണം കട്ട് ചെയ്യും കേട്ടാ. ഉണ്ട് ബീഫും ചിക്കനും. ചിക്കൻ വൃത്തിയാക്കിയില്ല, ബീഫ് കഴുകി വെച്ചേക്കണം. എന്നാലും ഇനി ഒരു വെള്ളം കൂടെ കഴുകണം. കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, കാരണം ഇക്കായും മോനും മാത്രമേ കഴിക്കുള്ളൂ അല്ലേ?
പിന്നെ അത് പിന്നെ വേറെ ഇത് വേണ്ടല്ലേ, അവരൊക്കെ ചിക്കൻ കഴിക്കുന്ന ടീമാണ്. ഇവർക്ക് ബീഫ് കഴിച്ചാൽ അലർജിയാണ്.
അതാണ്.
നമുക്ക് വേണ്ടിയിട്ട് എന്താണ് ഇത്തിരി പോലെ ബീഫ് ബീഫ് കഴിച്ച് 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 ഒരുപാട്
ഇപ്പൊ ഒരു മാസം അടുപ്പിച്ചായി ബീഫ് കഴിച്ചിട്ട്.
ആ ഇപ്പം ആ ഇതൊന്നും ഇങ്ങോട്ട് വന്നിട്ട് പിന്നെ ബീഫ് കഴിച്ചിട്ടില്ല.
ഒന്നല്ല രണ്ട്. മട്ടനിൽ തുടങ്ങിയ യുദ്ധമാണ്. ഏ ആ മട്ട ഒരുക്കി അതാണ് കമന്റ് വരും കേട്ടേക്കാ. ഏ മട്ടൻ വേവിച്ച് കൊടുക്കണില്ലേ നിന്റെ ഇക്കാക്ക്? മട്ടന് മട്ടൻ ഒരിക്കലും മറക്കൂലേട്ടാ. നമ്മള്
മട്ടൺ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത രീതിയിലാണെന്ന് മട്ടൺ പോയത്.
മസ്രു മസ്രൂവിന്റെ കൂട്ടുകാരികളൊക്കെ ചോദിക്കും, നിന്റെ പാപ്പ ചൈനീസ് കുക്കല്ലേ എന്ന്. ഏ ഉം. പിന്നെ
ഞായറാഴ്ചയായിട്ട് എല്ലാവരും എന്താണ് പരിപാടി?
എല്ലാരും വീട്ടിൽ കാണും.
ആ വീട്ടിലുള്ളവർ വീട്ടിലുണ്ടാകും.
ആഴ്ചയിലൊരു ദിവസം ഈ അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞാൽ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം അങ്ങോട്ടൊക്കെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ബീച്ചും അവിടെ ഇവിടെയൊക്കെ പോകും.
ഇവിടെ ബീച്ചല്ലേ ഉള്ളത്.
ഇവിടെ ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ പോവാൻ ഒന്നും ഇല്ല, അതാണ് സംഭവം. ഇവിടെ കുറേ സർക്കാരുണ്ട്, അവര് ഇത് പാർക്ക് കെട്ടി വയ്ക്കേ.
ഉം. കൊല്ലത്തൊക്കെ ഉണ്ട്.
ആ കൊല്ലത്തൊക്കെ ഉണ്ട്.
ആ, കൊല്ലത്ത് ഞാൻ ഒരിക്കലൊരു മറ്റേ ഇല്ല വീൽ ചെയറിൻ്റെ അതിന് പോയതേ.
ഉം.
അപ്പോൾ അവിടെ ഒന്ന് പോണേക്കാ, അടിപൊളിയാണ്.
ഉം.
ഈ ബൈക്കൊന്ന് ശരിയായെങ്കിൽ ഓക്കെ ആയിരുന്നു.
ഉം.
അല്ലെങ്കിൽ ഈ കുട്ടികളെയും കൊണ്ട് ഇത്രയും ദൂരമൊന്നും പോകാൻ പറ്റില്ല.
ബൈക്കിൽ പോകാൻ പറ്റില്ല. ഇപ്പം തന്നെ പെറ്റി എത്ര വന്ന്
ആ,
ഇതെല്ലാം കൂടെ അടയ്ക്കണ്ടേ?
അതാണ്. മിച്ചുമോനെ, പിള്ളേർക്കും ഹെൽമെറ്റ് വേണം. പിന്നും ഇപ്പോഴും നിയമം അങ്ങനെയല്ലേ? എൻ
പോലീസ് പോലീസുകാരാണ് വിളിച്ചിരുന്നെങ്കിൽ സംസാരിച്ചില്ലേ. ഇതിപ്പോൾ എ I camera ആയതുകൊണ്ട് ഒന്നും പറയേണ്ട ഒരു കാര്യമില്ല. ഒരു തല കൂടുതൽ കണ്ട അപ്പം ഫൈൻ വരെ.
ആ, ഇന്നലെ കിട്ടി നമുക്കൊന്ന്, കഴിഞ്ഞ ആഴ്ച കിട്ടി ഒന്ന്.
ഉം. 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 അങ്ങനെ ഡെയിലി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഓൾറെഡി നാലെണ്ണം ആയി ഇപ്പം.
ഉം.
ആ, പിന്നെ എന്തിനിപ്പോൾ പുന്നോട് പോകാൻ നിന്ന് ഇനിയിപ്പോൾ നാളത്തേക്കാക്കാന്ന് വിചാരിച്ചു. ഇന്ന് ഇതൊക്കെ ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്നു. ഇന്ന് പോയാലും ചിലപ്പോൾ ആരെയും കാണത്തുമില്ല. നമ്മളവിടെ അനക്കമൊന്നും ഉണ്ടാവില്ല.
ഉം.
കല്യാണവും കാര്യങ്ങളൊക്കെ അല്ലേ.
ഉം. ആ നമുക്ക് നാളത്തേക്കാക്കാം. നാളെ നാളെ അവളെ അവളെ സ്കൂളിൽ വിട്ടിട്ടേ.
മുത്തുമോനെ ഒന്ന് കാണാം നാളേക്കാ. ആ, സ്കൂൾ വിട്ടിട്ട് പോവാം. മിച്ചു മോനെ ഇവിടെ നിർത്തിയിട്ട് പോവാം.
ആ.
കാരണം എന്ന് വെച്ചാലേ നമുക്കാകുമ്പോൾ പെട്ടെന്ന് പോയിട്ട് വരാം.
ഉം. ഉം.
ഇത് ഭയങ്കര വെയിലും കുട്ടിക്ക് ചുമയും
ആ ശരിയാക്കാം നമുക്ക് എല്ലാം പയ്യെ പയ്യെ പറ്റൂ.
അല്ലേ? ഉം. ഇൻഷാ അള്ളാ.
ഉം.
പിന്നെ
സവാള അരിഞ്ഞ് തീർന്നില്ല, ഇത് കല്യാണ വീട്ടിൽ അരിയുന്ന കണക്കുണ്ട്.
ഇതിപ്പോൾ രണ്ടെണ്ണത്തിനാണെന്ന് തോന്നുന്നു.
ഉം. പിന്നെ ബീഫിനും വേണ്ടേ, ചിക്കനും വേണ്ടേ?
ആ,
അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇനിയിപ്പോൾ ഇത് അഴുക്കാക്കാൻ പറ്റുമോ?
ഞാനിത് ഉള്ളിക്കറി വെക്കാനായിട്ട് ഇങ്ങനെ വഴറ്റിയെല്ലാം ശരിയാക്കിയതാണ്. അപ്പോഴാണ് പിന്നെ ഇക്ക ഇത് കൊണ്ടുവന്നത്. ഇതിനകത്ത് വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളമൊന്നും ഒഴിക്കണ്ട, ബീഫിൽ വെള്ളം ഒഴിക്കണ്ട.
ഏ, ഇതിങ്ങനെ വെച്ചങ്ങ് ഇതാക്കിട്ടാ.
ആ അത് അതിൽ നിന്നങ്ങ് വെന്തോളും.
ആ.
ഒന്ന് ഇളക്കി കൊടു, പെരകി കൊടു.
ഉം. ആ,
വീഡിയോ സ്കിപ്പ് ചെയ്ത് വന്നിട്ട് പിന്നെ അങ്ങനെ സവാളയുടെ പരിപാടി ഏകദേശം തീർന്നില്ല.
ഇറച്ചി ഇതാ കുക്കറിലോട്ട് വെച്ച്.
ഇറച്ചി കുക്കറിൽ വെച്ചിട്ടുണ്ട്.
ഉം. പിന്നെ നല്ല വെയിലാണ് നമുക്ക് കേട്ടോ ഇവിടെ.
ഇപ്പം വെയിലുണ്ട്.
ഒരുപാട് ഫോൺ കോളുകൾ വരുന്നുണ്ട് നമുക്കേ, ഇത്താമാരൊക്കെ.
ഉം. ഉം. ഉം.
ആ, ചില കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റണില്ല.
അവർ വരട്ടെ.
നമ്മൾ എന്തെങ്കിലും അത്യാവശ്യത്തിലായിരിക്കും, പിന്നെ അങ്ങ് വിട്ടുപോകും. പിന്നെ ഒരു കാര്യം പറയാണ്ട്, തവിടെണ്ണയാണ് നമ്മൾ ഇത്രയും ദിവസം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പം സൺഫ്ലവർ ഓയിലാക്കി. അപ്പോൾ തവിടെണ്ണ വേണമെങ്കിൽ വേറൊരു ഷോപ്പിൽ പോകണം.
അവിടെ ഭയങ്കര വിലയും കൂടുതലാണത്.
പിന്നെ നമ്മൾ വേറെ ഷോപ്പിൽ നിന്നാണ് തവിടെണ്ണ മേടിച്ച ആർ സി എമ്മിൻ്റെ. അത് കണ്ടപ്പോൾ ഒരുത്തൻ വിചാരിച്ച് കള്ളാണെന്ന്. മൂലയിലെന്തായാലും അടുക്കളയുടെ മൂലയിൽ കള്ള് വയ്ക്കൂലല്ലോ. ഡേ നിങ്ങൾ ഈ കള്ളിൻ്റെ ടെൻഡൻസിയുടെ കാര്യം അങ്ങ് വിട്ടേരെ, ഞാൻ പറഞ്ഞേക്കാം. പിന്നെ രണ്ടാമത് ഈ സുലൈഖ I D, ഈ അല്ലാത്ത I D എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലി നമ്പറുകളുണ്ടല്ലോ അല്ലേക്കാ?
പിന്നെ
നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ സംസാരിക്കണം അല്ലെങ്കിൽ ഈ ജുമൈലാൻ്റെ ഫാമിലിക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇക്കാരെ നമ്പറുണ്ട്, അനിയൻ്റെ നമ്പറുണ്ട്, ഉമ്മാൻ്റെ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾ ഈ പബ്ലിക്കിൽ വന്ന് എന്തായാലും ഈ I C യുവിൻ്റെ ഫ്രണ്ടിൽ ഇന്നലെ ഒരു കമൻറ്റ് വന്നതാണ് ഇക്ക, ഇന്ന് വന്നതാണ്. I C യുവിൻ്റെ ഫ്രണ്ടിൽ കുടിച്ചിട്ടാണ് അവൻ കിടന്നത്. ജുമൈലാൻ്റെ എല്ലാ കാര്യങ്ങളും എടുത്തു കൊടുത്തത് അവളെ ഉമ്മയാണ്. ഇക്ക ഒന്നും ചെയ്തില്ല, അവൻ പറയുന്ന കള്ളത്തരമാണ്. നിങ്ങൾ
ഇപ്പം അമ്മക്ക് ഇവിടെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരറിയാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അത് തന്നെ
നമ്മൾ ചെയ്തത് എന്താണെന്ന് പടച്ചോനറിയാം.
അത് തന്നെ. പിന്നെ ജുമൈലാൻ്റെതാണെങ്കിൽ എന്തായാലും ഒരു ഭർത്താവും ഭാര്യയായിട്ട് ജീവിക്കുമ്പം ആരും ആരെയും കുറ്റം പറയില്ല. പക്ഷെ ഒന്ന് പിരിയുമ്പോൾ എല്ലാ കുറ്റങ്ങളും പറയും.
അത് പൊതുവിലുള്ളതാണല്ലോ.
എന്നാ മദ്യപാനി ആയിരുന്നു എങ്കിൽ നിങ്ങൾ കല്യാണത്തിൻ്റെ പിറ്റേന്ന് തന്നെ പറഞ്ഞ് തിരിച്ചു പോകണമായിരുന്നു അല്ലേ?
പിന്നെ
അന്നൊക്കെയൊക്കെ നല്ല രീതിയിൽ മദ്യപിക്കുമായിരുന്നാ?
ആ പിന്നെ ഭയങ്കര കൂടുതലാണ്.
ഏ ആ ഭയങ്കര കുടിയായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അൽഹംദുലില്ലാ ഇതൊക്കെ മാറി. ഇങ്ങനെ ഇങ്ങനെ ആവുമെന്നും വിചാരിച്ചില്ല അല്ലേ? ഏ
അതൊക്കെ അങ്ങ് ഒരു മാറ്റം എങ്ങനെ സംഭവിച്ചതാണ്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പെണ്ണ് വന്നാൽ കുറേയൊക്കെ മാറും ഒരു പുരുഷനല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവരെയൊന്നും വൈലൻ്റ് ആക്കാൻ പറ്റൂല. എന്തായാലും ഇക്കാക്ക് അതിനകത്തൊരു മകനുണ്ട് എന്നും ഇക്കര മകൻ തന്നെയാണ് അവൻ അല്ലേ?
പിന്നെ എന്നാലും എനിക്കുള്ളത് തന്നെ.
എന്ന് വന്നാലും എന്ത് വന്നാലും ഇപ്പം ഏ ജുമൈലാക്ക് ഇനിയിപ്പം അള്ളാഹു ആയുസ് കൊടുക്കട്ടെ നമുക്ക് എല്ലാവർക്കും.
അതൊക്കെ എന്ന് വന്നെന്ന് വെച്ചാൽ എന്ത് വേണം, തക്കാളിയാണ്
ആരാണ് മരിക്കണതെന്നൊന്നും പറയാം. എന്നാലും നമ്മൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമ്മളാ മോനെ ഇങ്ങ് തിരിച്ചെടുക്കും അല്ലേക്കാ?
ഇൻഷാ അല്ലാ.
ഏ നമ്മളെ മോനെ കൊണ്ടുവരും.
പിന്നെ
പിന്നെ അവകാശം വാപ്പയ്ക്കാണ്. ആ നമ്മൾ മരിച്ചു പോകുന്നത് വരെ നമ്മളെ മക്കളെ നമ്മൾ നോക്കും. ആരും ആ ആയുസ് ദീർഘായുസ് കൊടുക്കട്ടെ അവൾക്ക്, അത്രേ നമ്മൾ ഇതാക്കുന്നുള്ളൂ.
പടച്ചോൻ നിലനിർത്തിട്ട് അവന്
നിന്നെ അവളെ ഭർത്താവിനെ ഞാൻ തട്ടിയെടുത്ത്, ഞാൻ ഒരിക്കലും തട്ടിയെടുത്തിട്ടില്ല.
ആർക്കും വേണ്ടായിരുന്നല്ലേ.
നിങ്ങള
ഇത്ര നാൾ അവരെവിടെ പോയിരുന്നു?
കമൻറ്റിൽ തന്നെ പറയണേട്ടാ, ആ അവനിക്ക് ഇത് ആർക്കും വേണ്ടാത്തതിനെ നീ എടുത്തോ,
ആ ആ ആ ആ അതിപ്പോൾ ആർക്കും വേണ്ടാത്തോണ്ടല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആർ ആർക്കും വേണ്ടാത്തതിനെ തന്നെ എടുത്തത്. പിന്നെ നമ്മളെ ഉമ്മ ഉച്ചയ്ക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും, എൻ്റെ ഇക്കാര ഉമ്മ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വെറുതെ ഒറ്റയ്ക്കല്ല അവർ താമസിച്ചത് അല്ലേ? അവർ ഫാമിലിയോടുകൂടി ഈ വീട്ടിൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് ജുമൈലായാണ്. അവിടെ ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കി പോകുമ്പോഴും എൻ്റെ ഇക്ക ഇവിടെ ഇല്ലായിരുന്നു. ഏ ഇപ്പം ജുമൈലാരെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ഞാൻ ഈ പൊടിക്കൊച്ചിനെ അല്ല തട്ടിയെടുത്തേക്കുന്ന.
ഇപ്പം എവിടെ നിന്ന് വന്ന ഭർത്താവിന്റെ ചിന്ത.
ആ ആരുമില്ലായിരുന്നു.
ആ തെണ്ടി തെണ്ടി തിരിഞ്ഞ് കിടന്നു അവിടെ ഇവിടെ കിടന്ന് ഓടിയപ്പോൾ ആരും ഉണ്ടായിരുന്ന
ആ ഒന്ന് ഒരു ഇക്കായ ഞാൻ കാണുമ്പോൾ തന്നെ വേറൊരു രൂപത്തിലായിരുന്നു. എന്നാൽ ഇപ്പം നോക്ക്, അൽഹംദുലില്ലാ റാത്താണ്. ഒരു മനുഷ്യൻ നന്നാവാനും നശിക്കാനും അള്ള വിചാരിക്കണം അല്ലേ?
പിന്നല്ലേ.
പിന്നെ എന്തായാലും ഇനി നന്നായാലും നശിച്ചാലും ആർക്കും ഞാൻ എൻ്റെ റൂഹ് പിരിയുന്നിടത്തോളം കാലം ഞാൻ ആർക്കും കൊടുക്കൂല, വിട്ടു കൊടുക്കൂല. കാരണം ഇത്രയും ഞാൻ നന്നാക്കി കൊണ്ടുവന്നു. എൻ്റെ വീട്ടുകാരായാലും ആരായാലും ആരും കണ്ടിട്ടില്ലല്ലോ ഇക്കെന്നും ചെയ്യണത്, പറഞ്ഞറിവല്ലേ ഉള്ളൂ. അത് ഞാൻ ഏറ്റി. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവിനെയാണ് ഇഷ്ടം. അത് നിങ്ങൾ കേട്ടോളി. പിന്നെ പറഞ്ഞോളീക്കാ.
അപ്പൊ അങ്ങനെ ഏകദേശം എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഉള്ളി പാട്ടിലോട്ട് പോവാം.
പിന്നെ എൻ്റെ ഇക്കാക്ക് ഷർട്ടൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അഡ്രസ്സ് തരാം. രണ്ട് ഷർട്ട് അളവും കൂടെ കൊടുക്കി. ഏ രണ്ട് ഷർട്ടൊക്കെ അയച്ചു കൊടുക്കി. അത്ര സങ്കടമുള്ളവരെ. എന്തായാലും ഡ്രസ്സില്ലാതെ അല്ലല്ലേ ഒക്കെ വരണത്. ഏ ആ ഉള്ളതൊക്കെ മതി.
നമുക്ക് ഉള്ളതൊക്കെ മതി.
പിന്നെ എന്തായാലും ഉള്ളത് വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ വാപ്പയും മക്കളും അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ അല്ലേ പൊന്നാ?
ഇത് വെക്കാനുള്ള ചരുവോടി.
നമുക്ക് ഇറച്ചി വെക്കണതാ ഞാൻ എടുത്തു തരാം അല്ലേക്കാ? ഇത്രയേ ഉള്ളൂ,
അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബാക്കി പാചകം കഴിഞ്ഞിട്ട് വരുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ. നമ്മളെ ഉമ്മയായിട്ട് വരും, പിന്നെ വൈകിട്ട് വരും. ഇത്രയേ ഉള്ളൂ.
അപ്പൊ
അസ്സലാമു അലൈക്കും. വിശക്കുന്നു മക്കളെ, അതാണ് കാര്യം.
ശരി.
അസ്സലാമു അലൈക്കും.